നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മുത്തശ്ശി ശ്രീജയോട് ചോദിച്ചു, അല്ല നിങ്ങൾ പുതിയ ബിസിനസ് തുടങ്ങുമല്ലേ, അതിന് പേരിട്ടോന്ന് ചോദിക്കണം. പേരിട്ടു ശ്രീ പ്രൊഡക്ട്സ്. ആ കൊള്ളാം, അങ്ങനെയാണെങ്കിൽ മുടങ്ങിക്കിടന്ന അമ്മിണീസ് കിച്ചന്റെ പുതിയ വീഡിയോ ഒക്കെ ഇനിയിപ്പോ ശ്രീ പ്രൊഡക്ട്സിൽ നിന്ന് തുടങ്ങാം. എങ്ങനെയാ അത് കൊള്ളാമല്ലേന്ന് ചോദിക്കണം. അതെ അത് നല്ലതാന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനിക്ക് ഒട്ടും അതും കൂടി ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം ഇങ്ങനെയൊക്കെ മുത്തശ്ശി പറയണേ. ഈ സമയത്ത് ആ വർക്ക്ഷോപ്പിലേക്ക് ചെന്ന് വിക്രം പിന്നെ അവരോട് കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് അനിയൻകുട്ടനും രാജേട്ടനും അവർക്കെല്ലാം നല്ല ദേഷ്യമായിരുന്നു. കാരണം മാലയിട്ട വിക്രത്തിനെ ആ ഗുണ്ട അഭിലാഷും അതുപോലെ തന്നെ വാസുവിന്റെ ആൾക്കാരും ചേർന്ന് തല്ലിയെന്നറിഞ്ഞു കഴിഞ്ഞപ്പോ അവർക്കൊട്ടും സഹിച്ചില്ല. പിന്നീട് വിക്രത്തോട് ജോസ് പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ നാളെ തന്നെ ശബരിമലയ്ക്ക് പോയി അതിനുശേഷം മാലയ്ക്ക് ഊരിയിട്ട് ഇങ്ങോട്ട് വാ, ഇതിന് നമുക്ക് തിരിച്ചടി കൊടുത്തേ മതിയാവുള്ളൂ, തിരിച്ചടി കൊടുക്കാതിരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അത് ശരിയാവോ, പിന്നെ ശരിയാവാതെ, ഹ നീ മാലയിട്ടെന്ന് കരുതിയല്ലേ അവന്മാർ അഹങ്കരിക്കുന്നേ, നിന്നെ ഇനിയും വെച്ചേക്കല്ലെന്നല്ലേ അവന്മാർ പറഞ്ഞിരിക്കുന്നേ, മാലയിട്ട് നീ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ വന്ന് ഉപദ്രവിക്കും, ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ലടാ, അടിക്ക് തിരിച്ചടി തന്നെ നമ്മൾ കൊടുക്കണം. രാജേട്ടൻ പറഞ്ഞു, എന്തായാലും നമുക്ക് ശ്രീനി സാറിനെ ഒന്ന് കാണാം, ശ്രീനി സാർ എന്താ പറയണമെന്ന് അറിയത്തില്ലോ, നമ്മൾ എടുത്തടിച്ചൊരു തീരുമാനമൊന്നും എടുക്കണ്ട, എന്തിനു വേദിനും അതിൻ്റെതായ സമയവും കാലങ്ങളൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് നീ മാലയിട്ടിരിക്കുന്ന സമയമല്ലേ വിക്രം എന്നൊക്കെ രാജേട്ടൻ പറയണ. ശ്രീനി സാറിനോട് പറയുകയാണെങ്കിൽ എന്തെങ്കിലും മാർഗം ഉണ്ടാക്കി കൊടുക്കൂന്നും പറഞ്ഞു. ഇതേ സമയം അച്ഛമ്മയും വേദയും കൂടെ സംസാരിക്കുകയാണ്. അച്ഛമ്മ വേദയോട് പറഞ്ഞു, അവിടെ ചെന്നിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ടൊന്ന് പോന്നാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ, എനിക്ക് ഇവിടെ വന്നാലും ഒരു സമാധാനം ആവത്തുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അച്ഛമ്മ എന്ത് ചെയ്യണം, ബാഗിനകത്തുനിന്ന് ഒരു കവറൊക്കെ എടുത്തു, ഇതേ ഇത് നിനക്കായിട്ട് ഞാൻ കൊണ്ടുവന്നാന്ന് പറയണ. അപ്പൊ വേദ നോക്കി, വെള്ള സാരിയും കറുത്ത ബ്ലൗസും, അതെ നിനക്കിത് കോടതിയിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം, അതിനുവേണ്ടി ഞാൻ കൊണ്ടുവന്നാ, എങ്ങനെയുണ്ട് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. എനിക്കിഷ്ടപ്പെട്ടു, നീ വക്കീലാ പ്രാക്ടീസിന് പോകാൻ തുടങ്ങാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം തൊട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഐഡിയ വന്ന. അപ്പം ഞാൻ അവിടെ ഗംഗാധരനോടും മാലതിയോടൊക്കെ പറഞ്ഞു, മാലതി എനിക്കിത് സെലക്ട് ചെയ്ത് വാങ്ങി തന്നേന്നൊക്കെ പറഞ്ഞു. അത് കേട്ടതും ഭയങ്കര സന്തോഷമായി വേദയ്ക്ക്. അത് മാത്രമല്ല വേറെ ഒന്ന് രണ്ട് സമ്മാനങ്ങളും കൂടെ ഉണ്ടെന്ന് പറയണ. അവിടെ എന്നെ മാളിലൊക്കെ കൊണ്ടുപോയായിരുന്നു അവര്. അവരുടെ വിചാരം ഈ മാളെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടൊന്നുമില്ല എന്നൊക്കെയായിരുന്നു. പക്ഷെ നമ്മുടെ ഇവിടെ കേരളത്തിൽ എത്ര മാള്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ മാള് തന്നെയല്ലേ ഉള്ളൂ എന്നൊക്കെ പറയണ. വലിയ സംഭവം എന്നും പറഞ്ഞിട്ടാ അവിടെ കൊണ്ടുപോയത്. അമ്മ ഇതൊന്നും കണ്ടിട്ടില്ലോ കണ്ടാളാനൊക്കെ പറഞ്ഞിട്ട്. അതേസമയം വേദ ചിരിച്ചു. പിന്നീട് മുത്തശ്ശി ഒരു കമ്മലും മാലയൊക്കെ എടുത്ത് വേദയ്ക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ ഇത് അവിടെ നിന്നൊക്കെ വാങ്ങിയതാ മോൾക്ക് വേണ്ടിയിട്ട്, മോളിത് എടുത്തോളാൻ പറയണം. പിന്നീട് പറഞ്ഞു, ശ്രീജയ്ക്ക് ഞാനൊരു സാരി വാങ്ങിയിട്ടുണ്ട്. അപ്പം നന്ദിനിയടുത്തേക്ക്, ഓ ആ അസത്ത് പിടിച്ചാൻ ഒന്നും വാങ്ങണ്ടെന്ന് കരുതാ, പിന്നെ ഞാനൊരു സാരി വാങ്ങി. ഹാ മുത്തശ്ശി എന്തേലും വാങ്ങിയില്ലെങ്കിൽ ശ്രീജേടത്തേക്ക് എനിക്കൊക്കെ തന്നു കഴിയുമ്പോഴത്തേനും പിന്നെ അത് മതി ഒരു പ്രശ്നം ഉണ്ടാവാനായിട്ട്. മുത്തശ്ശി തരംതിരിവ് കാണിച്ചെന്നും പറഞ്ഞോണ്ട്. അതെ അതെനിക്കറിയാം, അതുകൊണ്ട് മാത്രം വാങ്ങിയത്, അല്ലെ വാങ്ങത്തില്ലായിരുന്നു. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അതെ അത് മാത്രമല്ല മോൾക്ക് ഞാൻ വേറൊരു സമ്മാനം കരുതിയിട്ടുണ്ട്. സമ്മാനം? എന്ത് സമ്മാനം? മുത്തശ്ശി തന്റെ കയ്യിൽ കിടന്ന മോതിരം ഊരി അത് വേദയ്ക്ക് കൊടുക്കുകയാണ്. ഏ ഇതെന്തിനാ? എനിക്കിത് വേണ്ട, ഇത് മുത്തശ്ശിയുടെ കയ്യിൽ തന്നെ കിടന്നാ മതി.
ഇത് നിന്റെ കയ്യെ കിടക്കട്ടെ, എന്തിനാണെന്നറിയാവോ? എന്റെ വിക്രത്തെ ഇങ്ങനെ മാറ്റിയെടുത്തില്ലേ, ഞാൻ സ്വപ്നത്തെ പോലും പ്രതീക്ഷിച്ചില്ല വിക്രം ഇത്ര മാറുമെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു കുഞ്ഞു സമ്മാനമാ. ഈ വയസ്സനാം കാലത്ത് എനിക്കിനി സ്വർണത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഇത് നീ തന്നെ വെച്ചോ. അല്ല മുത്തശ്ശി, അത് പിന്നെ വെച്ചോളാൻ പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ദേഷ്യപ്പെട്ടു. വേദ സന്തോഷത്തോടു കൂടിയിട്ട് അത് സ്വീകരിച്ചു. ഇതേ സമയം വിക്രം ശ്രീനിവാസനെ കാണാൻ ചെന്നു. ശ്രീനിവാസനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്ന് സുധ ചോദിച്ചു, അല്ല അപ്പൊ വാസവൻ അടങ്ങിയിട്ടില്ലല്ലേ, വീണ്ടും അവൻ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് വരുവല്ലേ എന്ന് ചോദിച്ചു. ശ്രീനിവാസൻ പറഞ്ഞു, ഹും അവനെ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇതിനെതിരെ ശക്തമായിട്ട് തിരിച്ചടിക്കണമെന്ന് പറയണ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ആ അത് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എനിക്ക്, എന്റെ കൈയും കാലും ബന്ധിച്ചിട്ടിരിക്കുമല്ലേ, കാരണം മലയ്ക്ക് പോകാൻ മാല ഇട്ടിരിക്കുമല്ലേ. അപ്പോഴേക്കും പുളിക്കാൻ പറഞ്ഞു, സത്യത്തില് ഇപ്പൊ വിക്രത്തിനൊന്നും ചെയ്യാനും പറ്റില്ല, വിക്രം ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുകയും ചെയ്യും, വല്ലാത്തൊരു പ്രതിസന്ധിയിലല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയം ശ്രീനിവാസൻ പറഞ്ഞു, വിക്രത്തിനല്ലേ ഒന്നും ചെയ്യാൻ പറ്റത്തുള്ളൂ, ബാക്കി നമ്മളെല്ലാവരും കൂടെ ഉണ്ടല്ലോ, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യണം, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ സമയത്ത് വിക്രം പറഞ്ഞു, സാറേ എന്നെക്കൊണ്ട് പറ്റുന്ന സമയമായിരുന്നെങ്കിൽ ഒരുത്തരും ഇങ്ങനെ വെല്ലുവിളികളുമായിട്ട് വരത്തില്ലായിരുന്നു, അതൊക്കെ എനിക്ക് അറിയാടാ വിക്രം, നിനക്കൊരു പോറൽ പോലും ഏൽക്കാതെ നോക്കേണ്ട ആവശ്യം എൻ്റെ അല്ലേ, നിന്റെ ഭാര്യയുടെ മനസ്സിലൊരു ചിന്തയുണ്ട്, കാരണം നിന്നെ ഞാൻ സംരക്ഷിക്കുന്ന എൻ്റെ മരുമോനെതിരെ നീ നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതൊന്നുമല്ല സത്യാവസ്ഥ, നിനക്ക് പറഞ്ഞ് മനസ്സിലായ കാര്യമല്ലേ, നിനിപ്പം ഞാൻ പ്രത്യേകിച്ച് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലോ. ഈ സാറേ, സാർ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ലെന്ന് പറയണ. അതെ, നീ ധൈര്യമായിട്ട് വീട്ടിലേക്ക് പൊയ്ക്കോ, ഇനി വീട്ടിൽ നീ അധികം പുറത്തിറങ്ങാനൊന്നും പോണ്ട, ഇത് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. അപ്പോഴേക്കും പുളിക്കൻ പറഞ്ഞു, അല്ല അത് പിന്നെ എന്താടോ, തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആ സമയം സുധ പറഞ്ഞു, അല്ല വിക്രം മലയ്ക്ക് പോയിട്ട് വന്നിട്ട് ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം തീർക്കാന്ന് കരുതി ഇരുന്നിട്ടുണ്ടെങ്കിൽ വേറെ എന്തേലും വേറെ പണിയായിട്ട് വരത്തില്ലേ? അതിന് വിക്രം ഒന്നും മറുപടി പറഞ്ഞില്ല. അപ്പോഴേക്ക് ശ്രീനിവാസൻ പറഞ്ഞു, അതെങ്ങനെയാന്ന് നമുക്ക് നോക്കാം, തൽക്കാലത്തേക്ക് നീ മലയ്ക്ക് പോയിട്ട് വാ, മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചാൽ മതി, എന്താ എന്താ വേണ്ടേന്ന് അത് പിന്നീട് തീരുമാനിക്കാം. പിന്നെ നിന്റെ ഭാര്യയുടെ ആഗ്രഹം നിന്നെ എന്നെ എന്നിൽ നിന്ന് അടർത്തിയെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവൾ പല പ്ലാനുകളും ചെയ്യുന്നുണ്ട്, പക്ഷെ ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് അവളുടെ വിചാരം. എന്താണെങ്കിലും തൽക്കാലത്തേക്ക് നീ ധൈര്യമായിട്ട് പോയിക്കോ, നിന്റെ നേരെ ഇനി ഉടനെ ഒന്നും ഒരു ആക്രമണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ആ ശ്രീകാന്തും വാസവനും തമ്മിൽ എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നെ കാണാൻ ശ്രീകാന്ത് വന്നിട്ടുണ്ടായിരുന്നു, നിന്നെ ഒഴിവാക്കണമെന്ന് പറയാനായിട്ട്. ഞാൻ അതിന് സമ്മതിച്ചില്ല. അപ്പൊ അതിന്റെ ദേഷ്യം എന്നോടുണ്ട്. അപ്പൊ അവർ രണ്ടുപേരും കൈ കോർത്തിരിക്കുന്നത്. അതുകൊണ്ട് നീ സൂക്ഷിക്കണം വിക്രം, കാരണം വേദയുടെ ആംഗ്ലയാണ് ശ്രീകാന്ത്, അതൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. സുധ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ വിക്രം ഏ വേദയും കൂടെ അറിഞ്ഞിട്ടുള്ളതാണോന്ന് ചോദിക്കുകയാണ് ഈ കളികളൊക്കെ. ഏയ് വേദയൊന്നും ഒരിക്കലും അറിഞ്ഞിട്ടില്ല എന്ന് പറയാ. അവൾക്കല്ലേ തന്നെ നല്ല വിഷമായിരുന്നു എന്നെ ആ ഗുണ്ടാ വാസവനും കൂട്ടരും അടിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം. ഉം ശരി എന്നാ ആയിക്കോ ആയിക്കോട്ടെ നീ പോയിക്കോളാനൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുത്തു വിടുവാണ് ശ്രീനിവാസന്.
കുറച്ച് കഴിഞ്ഞപ്പോൾ വേദ ശ്രീജയും കുട്ടിക്കൂടെ ബാങ്കിലേക്ക് വരികയാണ്. അങ്ങനെ മാനേജർ അടുത്ത് വന്നപ്പോൾ മാനേജർ പറഞ്ഞു, അതെ ക്യാഷിന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി ഓക്കെ ആയിട്ടുണ്ട്. അല്ല നിങ്ങളുടെ ബിസിനസിന്റെ കാര്യങ്ങൾ എവിടം വരെ എത്തി? അതെ ചായപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, അവിടെ വെച്ചാണ് ഞങ്ങൾ തുടങ്ങണേന്ന് പറയണം. ആ അതെന്തുകൊണ്ടും നല്ല കാര്യമാണ്. പിന്നെ ബാങ്കിന്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും അറിയാലോ, അപ്പൊ കുറച്ച് സൈനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ രജിസ്റ്റർ ബുക്ക് എടുത്തു കൊടുത്തു. ആ സമയത്ത് ശ്രീ ചേച്ചി എവിടെയാ സൈൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. അപ്പോഴേക്കും വേദ സൈൻ ചെയ്യേണ്ട സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ അതിനുശേഷം അവർക്ക് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ അതുമായിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ തന്നെ ശ്രീജ കെട്ടിപ്പിടിക്കുകയാണ് വേദയെ. അയ്യോ ശ്രീജ അടുത്ത് ഇത് എന്താ കാണിക്കുന്നത്? ആൾക്കാരൊക്കെ കാണും, കാണട്ടെ, എന്നാലും എനിക്ക് പ്രശ്നമില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കി തന്ന ആള് വേദയാ. വിശ്വേട്ടനൊരു ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷിച്ചായിരുന്നു. പക്ഷെ ഇപ്പോഴാ സന്തോഷമൊക്കെ കെട്ടടങ്ങിയ മട്ടിലായിരുന്നു. അപ്പോഴേക്കുമാണ് ഒരു പ്രതീക്ഷയുടെ കൈത്താങ്ങായിട്ട് വേദ വന്ന്, ഇതൊരിക്കലും ഞാൻ മറക്കില്ല, ഈ തരുന്ന സ്നേഹമുണ്ടല്ലോ. ആ സമയം ശ്രീ ശ്രീജയോട് വേദ പറഞ്ഞു, ഇനിയാണ് ശരിക്കുള്ള ഫൈറ്റ്. കാരണം ഇനി നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം, തളരില്ല. പല പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ടാവും, അവിടെ നിന്നൊക്കെ നമ്മൾ കൈപിടിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും ആ അതോടൊപ്പം നല്ലൊരു ജീവിതവും കിട്ടത്തുള്ളൂ. എനിക്ക് മനസ്സിലായി വേദ, നീ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ ശ്രീജ പറഞ്ഞു. ശ്രീജയ്ക്ക് സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ വേദയെ ശ്രീജ അങ്ങോട്ടേക്ക് പോയി. പിന്നീട് വേദ കോടതിയിലേക്ക് പോകണം. അങ്ങനെ ചെല്ലുന്ന സമയത്ത് ദർശനം ഉണ്ടായിരുന്നു. അങ്ങനെ ദർശനം കൂട്ടി രണ്ടുപേരും കൂടെ ഒരു ചായയൊക്കെ കുടിക്കാനായിട്ട് പോവാണ്. ആ സമയത്ത് വേദയോട് ദർശനം ചോദിച്ചു, എന്തായി അന്വേഷണവും കാര്യങ്ങളൊക്കെ എവിടം വരെ എത്തിയെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് വേദ പറഞ്ഞു, അതിന്റെ കാര്യമൊന്നും പറയാതിരിക്കാൻ നല്ലത്. അല്ല, അന്വേഷിച്ച സത്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് വീട്ടിൽ പൊട്ടിത്തെറി ഉണ്ടായോ? വിനായകന്റെ കാര്യമാണ് പറയണേ. എവിടുന്ന്? ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞില്ല. പറഞ്ഞില്ലേ? അതെന്താ? അല്ല, വിക്രത്തിന് അത് പറയുന്നതിനോട് താല്പര്യമില്ല. വിക്രം പറയുന്നത് ഞാൻ അതിന് ശിക്ഷയൊക്കെ അനുഭവിച്ചില്ലേ, ഇനിയിപ്പൊ അതെന്തിനാ പറയണേന്ന്. അല്ല, വിക്രം എന്തെങ്കിലും പറഞ്ഞോ? വിക്രം ആദ്യമൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. വിക്രം പറഞ്ഞു ഞാനത് ചെയ്തേ, ഞാനത് ബാഗിനകത്ത് കൊണ്ടുപോയി വെച്ചേന്നൊക്കെ പറഞ്ഞു. ഒടുവില് ഞാൻ സത്യങ്ങളൊക്കെ അങ്ങ് തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോ വിക്രത്തിന് പിന്നെ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലോ. ആ സമയത്ത് വിക്രം പറഞ്ഞു, വിനായകൻ ചേട്ടൻ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു ജയിലില്. ജയിലിൽ കാണാൻ വന്നിട്ട് എനിക്കൊരു അബദ്ധം പറ്റി പോയതാടാ, ഞാനാണാ ചെയ്തേന്നൊക്കെ പറഞ്ഞു, ക്ഷമിക്കാനൊക്കെ പറഞ്ഞു. ആ അത് കൊള്ളാലോ. ഹാ, വിനായകൻ തന്ത്രപൂർവ്വമായിട്ട് കളിച്ചു. അതെ, ഒരു പക്ഷേങ്കിലും വിക്രം പുറത്തിറങ്ങി കഴിയുമ്പത്തേനും ഉറപ്പായിട്ടും അറിയായിരുന്നു വിനായകൻ ചേട്ടൻ അത് കൊണ്ട് വെച്ചേന്ന്. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഒരു മുഴുവൻ മുമ്പേ അറിഞ്ഞതാ. ശരിക്കും പറഞ്ഞാൽ ഞാൻ കരുതി ആ വീട്ടിലേക്ക് കയറി വന്ന സമയത്ത് നന്ദിനിയടുത്തിയായിരിക്കും പ്രശ്നക്കാരിന്ന്. നന്ദിനിയടുത്തി ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്ത് പ്രശ്നം ഉണ്ടാക്കുമായിരിക്കുമെന്ന് ആ കുടുംബത്തില്. നന്ദിനിയടുത്തേക്ക് ഇത്തിരി കുശുമ്പും അസൂയൊക്കെ ഉണ്ടെന്നുള്ള ശരി തന്നെയാ. പക്ഷെ വിനായകൻ ചേട്ടൻ അത്ര വക്രബുദ്ധിയില്ല, പണത്തിന് വേണ്ടി എന്തും ചെയ്യും. അത് കേട്ടപ്പോ ദർശൻ പറഞ്ഞു, അത് ശരി, അത് മനസ്സിലായ കാര്യമാണല്ലോ. അതെ, പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വന്തം അച്ഛനും അമ്മയും വരെ ഒറ്റ കൊടുക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നവനാ. എന്നിട്ടോ എല്ലാവരുടെ മുന്നിൽ നല്ല പിള്ളയായിട്ട് നടക്കുക, ആരും ഒരു കുറ്റം പറയുന്നില്ലല്ലോ, നല്ല ചെറുപ്പക്കാരെന്നൊക്കെയല്ലേ പറയണേ. ദർശൻ പറഞ്ഞു, അയാളുടെ മുഖം മൂടിയാണ് ഊരി വെക്കേണ്ടത്.
നോക്കട്ടെ, എന്താണെങ്കിലും വിക്രം മലയ്ക്ക് പോയിട്ട് വരട്ടെ. ഇതുവരെ ഞാൻ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടില്ല വീട്ടുകാരോടും. പക്ഷെ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. വേദ, നീ ഇത് പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ, വിക്രം എന്നും കുറ്റക്കാരനായിട്ട് തന്നെ എല്ലാവരുടെയും കൺമുന്നിൽ നിൽക്കും. വിക്രം എന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു, ഞാൻ വിക്രത്തിന് ഉറപ്പ് കൊടുക്കണം പോലും വിനായകൻ ചേട്ടൻ്റെ കാര്യം വീട്ടിൽ പറയില്ലെന്ന്. എന്നിട്ടോ നീ ഉറപ്പ് കൊടുത്തോ? എങ്ങനെ ഉറപ്പ് കൊടുക്കാനായിട്ട്? ഞാനേ ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഉറപ്പ് തരാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ആ ശ്രീകാര്യ ശ്രീനിവാസനുമായിട്ടുള്ള കൂട്ടൽ അവസാനിപ്പിക്കണമെന്ന്. എന്നിട്ടോ എന്താവാനായിട്ട് അവസാനിപ്പിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. പക്ഷെ ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയ അറിയാം ദർശൻ. അതും പറഞ്ഞിട്ട് വേദ പറഞ്ഞത് ശരി, എനിക്കൊരു കേസിന്റെ അപ്പീലുണ്ട് എന്നൊക്കെ പറയണ. അങ്ങ് തിരിഞ്ഞപ്പത്തേനും വീണ്ടും ദർശൻ വിളിച്ചു, ഒരു മിനിറ്റ് എന്ന് പറയണ. എന്താ? ആ പിന്നെ വിക്രത്തോടൊന്ന് സൂക്ഷിക്കാൻ പറയണ. അതെന്താ? ആ വാസവന്റെ ഒപ്പം ശ്രീകാന്ത് ഉണ്ടല്ലോ, ശ്രീകാന്തും കൂടിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞേ. ശ്രീകാന്ത് എണ്ണോ? അത് ഇതെങ്ങനെ അറിഞ്ഞു? ആ ഒന്ന് രണ്ട് തവണ പലരും വഴിക്ക് വെച്ച് കണ്ടിട്ടുണ്ട് അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാ പറഞ്ഞത് അവർ തമ്മിൽ എന്തോ ഡീലിങ്സ് ആക്കിയിട്ടുണ്ട്, അതുകൊണ്ട് വിക്രം ഒന്ന് സൂക്ഷിക്കാൻ നല്ലത് തന്നെയാന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേദയ്ക്ക് അപകടം മണത്തു. കാരണം അങ്ങനെയാണെങ്കിൽ ഇത് ശരിയാകത്തില്ല, വിക്രത്തിനെ അപകടപ്പെടുത്താനായിരിക്കും തന്റെ ചേട്ടന്റെ തീരുമാനം എന്ന് വേദയ്ക്ക് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞപ്പോൾ വേദ ശ്രീകാന്തിനെ കാണാൻ വന്നു. അപ്പൊ ശ്രീകാന്തിന് ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് ഇരിക്കാനൊക്കെ പറയണം. വേദ ചോദിച്ചു, അല്ല ബുദ്ധിമുട്ടായോ ഞാൻ വന്നേ? ബുദ്ധിമുട്ടോ? ഇത് നിന്റെയും കൂടെ കമ്പനിയല്ലേ, പിന്നെ എനിക്കെങ്ങനെ ബുദ്ധിമുട്ടാവാനായിട്ടാ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരിക്കണ സമയത്ത് വേദ ചോദിച്ചു, അല്ല ഇപ്പം ശ്രീയേട്ടന്റെ പുതിയ കൂട്ടുകെട്ടും കാര്യങ്ങളൊക്കെ ആയില്ലേന്ന് ചോദിക്കുകയാണ്. കൂട്ടുകെട്ടോ? ഏത് കൂട്ടുകെട്ട്? ആ വാസവനുമായിട്ട്. അത് കേട്ടപ്പോ ശ്രീകാന്ത് ഒന്ന് ഞെട്ടി. നിന്നോട് ആരത് പറഞ്ഞ? വിക്രമാണോ? വിക്രമൊന്നുമല്ല, ആരെങ്കിലും ആയിക്കോട്ടെ, പറഞ്ഞ ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ശരിയായിട്ടുള്ള കാര്യല്ലേ. അത് പിന്നെ ഞാന് വേണ്ട ശ്രീയേട്ട കൂടുതലൊന്നും പറയണ്ട. ഹാ അതെ, അയാളുമായിട്ട് കൂട്ടുപിടിച്ച വിക്രത്തെ എന്നെ നശിപ്പിക്കാനാണ് ഭാവമെങ്കിലുണ്ടല്ലോ, അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ല. അറിയാലോ, വിക്രം മലയ്ക്ക് പോവാൻ മാലയിട്ട് ഇരിക്കുക. വിക്രം അധികം വൈകാതെ തന്നെ മലയ്ക്ക് പോകും. ഓ, അപ്പൊ അവനെ വിസ്തനാക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. അതിനൊന്നുമല്ല, കഴിഞ്ഞ ദിവസം വിക്രത്തിനെതിരെ ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഗുണ്ടാവാസവനും പിന്നെ ഗുണ്ടാഭിലേഷും എല്ലാവരും കൂടെ ചേർന്നിട്ട്. അപ്പൊ അതിനകത്ത് ശ്രീയേട്ടന് പങ്കുണ്ടോന്ന് അറിയണം. പങ്കോ? എനിക്കോ? എനിക്കൊന്നും അറിയത്തില്ലെന്ന് കള്ളത്തരം പറയണ. ശ്രീയേട്ടാ, എന്റെ മുന്നിൽ ഇന്ന് അഭ്യാസം കാണിക്കരുത്. ശ്രീയേട്ടൻ അയാളുമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതെ, ഈ വേദയുടെ വിക്രത്തിനെ നേരെ തിരിയാൻ വരണ്ട. വിക്രത്തിനെ എങ്ങനെയും നന്നാക്കി കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ ആ ചെളിക്കുഴിയിലേക്ക് പറഞ്ഞുവിടാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല വിക്രത്തിനെ. അത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ഓ നീ ഇത്രയൊക്കെ പറയുന്നുണ്ടല്ലോ നിന്റെ ഭർത്താവിനെ കുറിച്ച്. അവൻ പോകുന്ന വഴിക്ക് ഇരുട്ടിലെവിടെയോ അവനെ കാത്തൊരു കത്തിമുന കാത്തിരിക്കുന്നുണ്ട്. ഒടുവിൽ കണ്ടോ, ദേ നിന്റെ ഭർത്താവെന്ന് പറയുന്ന അവനുണ്ടല്ലോ, അവനങ്ങ് തീർന്നു പോ, നീ വിധവയാവും. നിന്റെ അമ്മയൊക്കെ സുമംഗലിയായിട്ടിരിക്കുന്ന സമയത്ത് നീ വിധവയാവും വേദാന്ന് പറയണ. അപ്പോഴേക്കും വേദ പറഞ്ഞു, അങ്ങനെ ഒരു നിയോഗമാണ് ദൈവം എനിക്ക് വിധിച്ചിരിക്കുന്നെങ്കിൽ ഞാൻ അത് അനുഭവിക്കുക തന്നെ ചെയ്യും. പക്ഷെ അന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും ആ വീടിന്റെ പടി കടന്ന് വരത്തില്ല. ഒരവകാശം ചോദിച്ചുകൊണ്ട് ഞാൻ വരാനും പോകുന്നില്ല. പിന്നെ കമ്പനികളൊക്കെ എൻ്റെ പേരിലേക്ക് തരണം ഓർത്തുണ്ട് ആ കാര്യം ഓർത്ത് ശ്രീകാന്തേട്ടൻ വിഷമിക്കേണ്ട. വിക്രവും ഞാനോ ജീവിച്ചിരിപ്പുണ്ടേ പോലും ഞങ്ങൾ ഒരിക്കലും ഇങ്ങോട്ട് വരത്തില്ല. വിക്രം ഈ കസേര കയറിയിരിക്കാനും പോകുന്നില്ല. ഇതിന്റെ പേരിലാണ് ശ്രീയേട്ടന് വിക്രത്തിനെ എന്നെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. വാസുവിനോടൊപ്പം ചേർന്ന് നിന്നിട്ട് ഞങ്ങൾക്കിട്ട് പണി തരാനാ പ്ലാനെന്നറിയാം. പക്ഷേ എങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കൈകടത്താനായിട്ട് വന്നേക്കരുത്. ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്താൻ വരുന്നില്ലോ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വേദയ്ക്ക് പിന്നെ പ്രതികരിക്കേണ്ടി വരും എന്നും പറഞ്ഞ് വേദ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയത്തില്ല ശ്രീകാന്ത് ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.